Thiruvananthapuram medical college ലിഫ്റ്റിൽ 2 ദിവസം രോഗി കുടുങ്ങിക്കിടന്നു. ശനിയാഴ്ച 12 മണിക്കാണ് ഉള്ളൂർ സ്വദേശിയായ രവീന്ദ്രൻ ലിഫ്റ്റിൽ കുടുങ്ങിയത്. ഇന്ന് ലിഫ്റ്റ് ഓപ്പറേറ്റർ സാങ്കേതിക പ്രശ്നം പരിഹരിച്ചപ്പോഴാണ് ലിഫ്റ്റിൽ ഒരാൾ കുടുങ്ങിയ വിവരം അറിഞ്ഞത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും രജീഷ് നരിക്കുനി ചേരുകയാണ്. രജീഷ്, 2 ദിവസം ഇയാൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറയുമ്പോൾ അത് medical college അധികൃതരാരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വലിയൊരു കാര്യം തന്നെയാണ്?
തീർച്ചയായിട്ടും അഖിൽ സൂചിപ്പിച്ച പോലെ തന്നെ 1.5 ദിവസമായി ഈ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കുന്ന ആളെയാണ് ഇന്ന് രാവിലെ കണ്ടെത്തിയിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തിയ ആളായിരുന്നു ലിഫ്റ്റിൽ കുടുങ്ങിപ്പോയത്. ലിഫ്റ്റ് തകരാറിലായിരുന്നു എന്നാണ് ഇത് പറഞ്ഞത്. പക്ഷേ ബന്ധുക്കൾ സംസാരിക്കുന്ന സമയത്ത് അത്തരത്തിൽ കംപ്ലൈൻ്റ് ആണെന്നുള്ള ബോർഡോ അങ്ങനെ കാര്യങ്ങളൊന്നും തന്നെ അതിൽ ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തിയ സമയത്താണ് ഈ അകത്തൊരാൾ അവശനായി കിടക്കുന്നത് കാണുകയും പിന്നീട് ആശുപത്രി അധികൃതർ അറിയിച്ച് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കാണ് രവീന്ദ്രൻ നായർ, ഉള്ളൂർ സ്വദേശിയായ രവീന്ദ്രൻ നായർ ലിഫ്റ്റിൽ കുടുങ്ങിയത്. അന്നൊരു പകലും രാത്രിയും തൊട്ടടുത്ത ദിവസം ഞായറാഴ്ച മുഴുവൻ ദിവസവും ഈ ലിഫ്റ്റിൻ്റെ അകത്ത് അദ്ദേഹം കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കയ്യിൽ ചെറിയ സാധാരണ മൊബൈൽ ഫോൺ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ലിഫ്റ്റ് പെട്ടെന്ന് സ്റ്റക്കായി കുലുങ്ങി നിൽക്കുന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്ന മൊബൈൽ താഴെ വീഴുകയും പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റാതാകുകയും ചെയ്തു. ലിഫ്റ്റിലുണ്ടായിരുന്ന അലാറം സംവിധാനവും ഫോൺ സംവിധാനവും ഒക്കെ നിരവധി തവണ ഉപയോഗിച്ചെങ്കിലും ആരും തന്നെ അതിൽ നിന്നും അത് പ്രവർത്തന സജ്ജമായിരുന്നില്ല, ആരും തന്നെ എടുത്തില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റൊരു റിപ്ലൈയും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. നൂറുകണക്കിന് രോഗികൾ ഒരു ദിവസം ആയിരക്കണക്കിന് രോഗികൾ തന്നെ എത്തുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവം നടന്ന ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ഒരാൾ കുടുങ്ങിയിട്ട് പിന്നീട് ആ ലിഫ്റ്റ് പരിശോധിക്കാനോ അല്ലെങ്കിൽ തൊട്ടടുത്ത നടപടിയിലേക്ക് കടക്കാനോ പോലും ലിഫ്റ്റ് ഓപ്പറേറ്റർമാരോ അല്ലെങ്കിൽ മറ്റ് അധികൃതരോ അല്ലെങ്കിൽ മറ്റ് ജീവനക്കാരോ ഒന്നും എത്തിയിട്ടില്ല എന്നതും നമ്മൾ ആലോചിക്കേണ്ടതാണ്. 1.5 ദിവസത്തിന് ശേഷമാണ് പിന്നീട് ആ ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഓപ്പറേറ്റർ എത്തുന്നത്. അത്രയും ദിവസം എന്തുകൊണ്ട് ഈ ലിഫ്റ്റ് ഉപയോഗിച്ചില്ല? അന്ന് ഉച്ചയ്ക്ക് ശേഷമാണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും ഈ സംഭവം നടന്ന ശേഷവും പിന്നെ ആരും ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. എന്തുകൊണ്ടാണ് പിന്നീട് ആരും ഇത് പരിശോധിക്കാതിരുന്നത് അടക്കമുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഒരു മനുഷ്യജീവൻ കുടുങ്ങിക്കിടക്കുന്നത്, ലിഫ്റ്റിനകത്ത് കുടുങ്ങിക്കിടക്കുന്നത് 1.5 മണിക്കൂറാണ്. സാധാരണ നമ്മളൊക്കെ ലിഫ്റ്റിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വരെ കുടുങ്ങിക്കിടന്നാൽ തന്നെ നമുക്ക് വലിയ ടെൻഷനാണ്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരു മനുഷ്യൻ 1.5 ദിവസം ലിഫ്റ്റിനകത്ത് കുടുങ്ങിക്കിടക്കുന്നത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവശ നിലയിലായിരുന്നു. ഇന്ന് രാവിലെ 6 മണിയോടുകൂടി കണ്ടെത്തിയിരിക്കുന്നത്. അഖിൽ.
ശരി, ആശ്ചര്യപ്പെടുത്തുന്ന സംഭവം തന്നെയാണ്. medical college അധികൃതർ അതിനുള്ള വിശദീകരണം നൽകുമെന്ന് പ്രതീക്ഷിക്കാം. രജീഷ് നരിക്കുനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.